ഫ്രണ്ടിൽ നിന്ന് മാറി കേട്ടോ. ക്യാമറ ഇവിടെ അല്ലേ? വാ. ആ യെസ്.
ഒന്നും പറയാനില്ല. ഇത് ഞങ്ങളവിടെ എയർ ഇന്ത്യ ഓഫീസിൽ അന്വേഷിച്ചു ഇതിന് സാധനം കൊണ്ടുപോകാൻ പറ്റുന്നു. അപ്പോൾ അവർ പറഞ്ഞു ടിക്കറ്റ് എടുത്തോളം ഓക്കെ ആക്കി തരാമെന്ന് എല്ലാ പേപ്പേഴ്സും. അപ്പോൾ എല്ലാം ക്ലിയറാക്കി തന്നു. പിന്നെ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പേപ്പേഴ്സ് ഞങ്ങൾ ക്ലിയറാക്കി. അവിടെ വന്നപ്പോഴും ഒരു പ്രശ്നം ഉണ്ടായില്ല, എല്ലാം ക്ലിയറാക്കി തന്നു. ഇവിടെ ഇറങ്ങി ഉടനെ തന്നെ ഞങ്ങളെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാനും എല്ലാവരും ആൾക്കാരുണ്ടായിരുന്നു. ഒരു പ്രശ്നം ബുദ്ധിമുട്ടുണ്ടായിരുന്നു പുറത്തേക്ക് വരുന്നവരെ. കസ്റ്റം
ഇതിന്റെ പ്രോസസ്സ് ഭയങ്കര ഡിലേ ഉള്ളതാണോ സർട്ടിഫിക്കേഷൻ പ്രോസസ്സ്?
ഒന്നുമില്ല. ഇത് ഞാൻ ഞങ്ങൾക്ക് എല്ലാം ഓൺലൈനിൽ കിട്ടും.
എത്ര നാൾ മുൻപ് ഇത് അപേക്ഷിച്ചത്, എങ്ങനെയൊക്കെയാണ്?
ഞങ്ങളിത് ഏഴ് ദിവസത്തിന് വാലിഡിറ്റി ഉള്ളതിന് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് ഏഴ് ദിവസം മുന്നെയാണ് ഈ പേപ്പർ ക്ലിയറാക്കിയത്. ഇരുപത്തിനാലാം തീയതി ഞങ്ങൾക്ക് പേപ്പർ ക്ലിയറാക്കി കിട്ടിയത്. മൂന്ന് ദിവസം കൊണ്ട് എല്ലാ പേപ്പർ ക്ലിയറാക്കി കിട്ടി.
ഈ ലാൻഡ് ചെയ്തതിനു ശേഷം എന്താ പ്രൊസീജിയേഴ്സ് ഒക്കെ?
ഒന്നുമില്ല, അവർ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് ചെയ്തു. ഒരാൾ വന്നു. ഏ
പരിശോധന ഉണ്ടായിരുന്നോ?
കാറ്റഗറി വെച്ച് നോക്കുമ്പോൾ അത് മോനും അറിയില്ല.
എത്ര നാളായിട്ട് നിങ്ങളുടെ കൂടെ?
ഒരു വർഷമായിട്ടുള്ളത്. ചെറിയ കുഞ്ഞ് കിട്ടിയതാണ്.
എവിടുന്ന് കിട്ടിയേ?
അത് കരയിനുണ്ട് പിടിച്ചുകൊണ്ട് വളർത്തിയത്. അവർ അത് എടുത്തുകൊണ്ട് ഭക്ഷണം കൊടുത്തു, പാല് കൊടുത്തു. പിന്നെ അതിനെ കളയാൻ തോന്നിയില്ല. ഞാൻ പോരൊക്കെ നിർത്തി പോന്നു.
ചേട്ടൻ ഇവിടെ വിദേശത്ത് എത്ര നാളായി?
ഞാൻ മുപ്പത്തിനാല് വർഷമായി ഖത്തറിൽ.
ജോലി?
ഞാനൊരു മെക്കാനിക്കാ വണ്ടിയുടെ രാമചന്ദ്രൻ,
ചേട്ടന്റെ പേര്?
ഇവിടെ സ്വദേശം?
ചേലക്കര.
ശരി.
അപ്പം മകൻ മകൻ
ഈ നമ്മുടെ ടിക്കറ്റ് തന്നെ ആദ്യ ചാർജ് കൊടുത്താണോ വരുന്നത്?
ആ ടിക്കറ്റിനൊന്നുമില്ല, അതിന് ലഗേജ് ചാർജ് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
മുന്നൂറ്റി നാൽപ്പത് റിയാൽ ലഗേജ് ചാർജ് മാത്രം.
ടിക്കറ്റ് അഡീഷണൽ വേണം, നമുക്ക് കയ്യിൽ ക്യാരി ചെയ്യാൻ പറ്റും.
ടിക്കറ്റൊന്നും വേണ്ട. നമ്മുടെ കയ്യിൽ കൊടുത്തിട്ട് നമ്മുടെ സീറ്റിൻ്റെ അടിയിൽ വെച്ച് കൊണ്ടുവരാം. അതിനുള്ള എല്ലാ ഇതും എയർ എയർ ഇന്ത്യ ക്ലിയറാക്കി തന്നു.
സർട്ടിഫിക്കേഷൻ.
ബാക്ക് സീറ്റ് തന്നു, വെക്കാനുള്ള സൗകര്യം എല്ലാം തന്നു.
കേരളത്തിലേക്ക് ആദ്യമായിട്ടാണ് വിദേശത്ത് ഇങ്ങനെ ഒരാൾ വരുന്നത്.
ഇവിടുത്തെ കാ
എന്താ തോന്നുന്നത്?
ഞങ്ങൾക്കറിയാമായിരുന്നു സംഭവമൊന്നും.
ആഹാ.
ഞങ്ങളിത് പെട്ടെന്ന് അങ്ങനെ പെട്ടെന്ന് ഇതൊരു കടയെ ഉപേക്ഷിക്കണമെന്നില്ല. ഇത് കൂടെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ വേണം, അതിന്. രാത്രി കിടക്കുമ്പോൾ നമ്മൾ വേണം. നമ്മുടെ അടുത്ത് വന്ന് കിടക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഇത് കളയാൻ തോന്നിയില്ല. നമ്മൾ പോകുന്നത് പട്ടിണിയും ചാവും.
ഈ കാലാവസ്ഥ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അപ്പോൾ ഏയ് ഒന്നും ഉണ്ടാവില്ല. തണുപ്പുണ്ടായാൽ മതി, എ സി ഉണ്ടായാൽ, ചൂടിന് എ സി വേണം, അത് കിടക്കും.
ഏ ഇവാനാണ്
യുവാന്ന് പേര്.
മ- മകനൊന്ന്.
മകനും എഞ്ചിനീയറാണ്.
ആ, ഏതാ ബ്രീഡ് ഏതാ വരുന്നത്?
ബ്രീഡ് ഡൊമസ്റ്റിക് ബ്രീഡാണ്. ഖത്തറിൽ ഇപ്പോൾ അവിടെ വെറ്റിനെ ചെക്ക് ചെയ്തപ്പോൾ ഡൊമസ്റ്റിക് ബ്രീഡാണ്. നമുക്ക് ഒരു ദിവസം കിട്ടിയതാണ്, നമ്മൾ വാങ്ങിയതൊന്നുമല്ല. അതുകൊണ്ട് കറക്റ്റ് ബ്രീഡ് ഏതാണെന്ന് അറിയില്ല. പിന്നെ നമ്മൾ ഒരു കൊല്ലമായിട്ട് വളർത്തുന്നു. അപ്പോൾ പിന്നെ അവിടെ വിട്ടിട്ട് പോകാൻ പറ്റിയില്ല, അത് മനസ്സ് അനുവദിച്ചില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു. കുറച്ച് ആദ്യമൊന്നും മനസ്സിലാവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും എന്തൊക്കെ കാര്യങ്ങളാണ്. എല്ലാം ഒന്ന് ക്ലിയറായി കിട്ടിയതിന് ശേഷം ബാക്കിയെല്ലാം ഈസി ആയിരുന്നു. ഇവിടെ പ്രൊസീജിയറൊക്കെ എളുപ്പമാക്കി എല്ലാം ഇവിടെ ചെയ്തു തന്നു. അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല.
കുഞ്ഞായപ്പം കിട്ടിയതാണല്ലേ?
അപ്പോൾ ഞാൻ ഇപ്പോൾ കിട്ടിയത് അച്ഛനായിട്ട് ആ
ആർക്ക്, അച്ഛനാണോ മകനാണോ, ആർക്കാ കിട്ടിയത്? ഏ ഇങ്ങനെ ജോലി സ്ഥലത്തേക്ക് പോകുമ്പോ എങ്ങനെയാണ്?
ആ അവിടെ ഞങ്ങളുടെ താമസ സ്ഥലത്ത് വന്ന് കരയുന്ന കേട്ടപ്പോൾ പോയി നോക്കിയതാണ്. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് വന്നു.
ഫ്ലൈറ്റിൽ നിങ്ങളുടെ ഒപ്പം തന്നെയായിരുന്നു?
ആ, കൂടെ തന്നെ ഇരിക്കുന്നത്.
ഈവാന്നല്ലേ പേര്?
ജോലി ചെയ്യണ കമ്പനിയിൽ പട്ടിയും പൂച്ചയൊക്കെ ഞങ്ങൾ ജോലി ചെയ്യണ കമ്പനിയിൽ എല്ലാ സൗകര്യങ്ങളും.
മൊബൈൽ വലിച്ചു, മൊബൈൽ വലിച്ചു. അച്ഛനൊന്നും പുള്ളിനെ ഒന്ന് അടുപ്പിച്ചു. ഒന്ന് തിരിയൂ പ്ലീസ്.
പണക്ക പണക്ക.
ആ,
വേണ്ട.
അങ്ങനെ പറയല്ല.
Kerala അതേ ഫ്രണ്ട്.
ആ ചേച്ചിമാരെ ക്ലാസിക്കൽ നോക്കാൻ പറഞ്ഞാൽ മതി.
Sorry dear, sorry dear. ഒറ്റക്കൈയല്ലേ പാവപ്പെട്ടത്.